ഏഷ്യാകപ്പിൽ ആധികാരിക വിജയത്തോടെ തന്നെ ഇന്ത്യ വരവറിയിച്ചിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ആതിഥേയരായ യു എ ഇയെ ഒമ്പത് വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ മുന്നേറിയത്. ഇനി പാകിസ്ഥാനെതിരെ ഞായറാഴ്ചയാണ് ഇന്ത്യയുടെ മത്സരം. ഇതിനു മുന്നോടിയായി ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനും താരങ്ങളുടെ ബാറ്റിംഗ് പൊസിഷനും സംബന്ധിച്ച് നിർണായക സൂചന നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ തീരുമാനിക്കുക വിക്കറ്റിന്റെ സാഹചര്യം നോക്കിയിട്ടാണ്. അല്ലാതെ മറ്റ് അജണ്ടകളൊന്നും ഇതിന് പിന്നിലില്ല. വ്യക്തിപരമായ ഇഷ്ടങ്ങളോ പ്ലേയിങ് ഇലവൻ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. പരിശീലകനും ക്യാപ്റ്റനും ആവശ്യപ്പെടുന്നത് പോലെയാവും ഇത് നടക്കുക. ഓപ്പണർമാരൊഴികെ എല്ലാ ബാറ്റർമാരുടെയും ബാറ്റിംഗ് പൊസിഷൻ ഒരുപക്ഷെ മാറിയേക്കും. അതുകൊണ്ട് തന്നെ അവർ വെല്ലുവിളി ഏറ്റെടുക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം, സിതാൻഷു കോട്ടക് പറഞ്ഞു. ഇന്ത്യയുടെ ബോളർമാരുടെ ജോലിഭാരം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ചില മാറ്റങ്ങൾ ഉണ്ടായേക്കും. എന്നാൽ ബാറ്റർമാർക്ക് ഇത് ബാധകമല്ല. ബാറ്റർമാർ ആവശ്യപ്പെട്ടാൽ മാത്രമാവും ഇടവേള നൽകുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ റെക്കോർഡ് സ്കോറുമായി ഇംഗ്ലണ്ട്. ഓൾഡ് ട്രഫോർഡിൽ നടന്ന രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത ഇരുപത് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ മുന്നൂറ്റി നാല് എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ഫിൽ സാൾട്ട് അറുപത് പന്തിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ എട്ട് സിക്സും പതിനഞ്ച് ഫോറുമടക്കം നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. ജോസ് ബട്ട്ലറാകട്ടെ മുപ്പത് പന്തിൽ ഏഴ് സിക്സും എട്ട് ഫോറുമടക്കം എൺപത്തിമൂന്ന് റൺസും നേടി. ക്യാപ്റ്റൻ ഹാരി ബ്രൂക്ക് ആകട്ടെ ഇരുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസോടെ പുറത്താകാതെ നിന്നു. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിംഗ്സ് പതിനാറ് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റി അമ്പത്തെട്ടിന് അവസാനിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോററായത് ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രം നാൽപ്പത്തൊന്ന് റൺസ് നേടി. അതേസമയം ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്ര ആർച്ചർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ Sam Curran, Liam Dawson, Will Jacks എന്നിവർ രണ്ട് വീതം വിക്കറ്റും ആദിൽ റഷീദ് ഒരു വിക്കറ്റും നേടി. ഇങ്ങനെ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന്റെ കൂറ്റൻ വിജയം ഇംഗ്ലണ്ട് സ്വന്തമാക്കുകയുണ്ടായി.